അൽഫോൻസാമ്മ രക്ഷയുടെ സമയത്തിനായി കാത്തിരുന്നവളെന്ന് ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ. കുരിശിന്റെ വഴിയെ സഞ്ചരിച്ച വലിയ മാതൃകയാണ് അൽഫോൻസാമ്മയെന്നും ഓർമ്മപ്പെടുത്തി. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൽ ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം പാലാ അൽഫോൻസ കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഭരണങ്ങാനത്ത് തീർത്ഥാടനം നടത്തി.
കർത്താവിന്റെ കുരിശിനോടുകൂടെ തന്റെ കുരിശും ചേർത്ത് വെച്ച് കുരിശിന്റെ വഴിയെ സഞ്ചരിച്ച വലിയ മാതൃകയാണ് അൽഫോൻസാമ്മ നമുക്ക് തരുന്നതെന്ന് ശംഷാബാദ് രൂപതാ സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പറഞ്ഞു. കർത്താവിനെയും ലോകത്തെയും ഒന്നിച്ചു സേവിക്കാൻ സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയ അൽഫോൻസാമ്മ തന്റെ ജീവിതയാത്രയിൽ കർത്താവിനോട് കൂടെ നടന്നുവെന്നും ഉദ്ബോധിപ്പിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൽ ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. Father Sebastian Naduthadam, father Jose Tharappel, father Amal Edathil CMI, father Jose Nellikkatheruvil, father Alex Thannippara CMI, father Kuriakose Vadakke Thakidiyel, father Mathew Thekkel, father Joseph Arimattathil എന്നിവർ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഫാദർ ജോർജ് ഈറ്റയ്ക്കക്കുന്നേൽ റംശ പ്രാർത്ഥനയ്ക്കും ഫാദർ ജോസഫ് മൂക്കംതോട്ടത്തിൽ ജപമാല പ്രദക്ഷിണത്തിനും നേതൃത്വം വഹിച്ചു. അതേസമയം പാല അൽഫോൻസ കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഭരണങ്ങാനത്ത് തീർത്ഥാടനം നടത്തി. പ്രിൻസിപ്പൽ സിസ്റ്റർ റിയ മാത്യു FCC, father Kuriakose വടക്കേ തകിടിയേൽ എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. shekinah news, Kottayam.